കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി നാലുമണി പലഹാരമാണല്ലേ avalvilayichathu. ഹോസ്റ്റലേഴ്സിനൊക്കെ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള ഈ ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ ആദ്യം തന്നെ ശർക്കര പൊടിച്ചത് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ശർക്കര നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അത് മെൽറ്റ് ആയതിനു ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് മെൽറ്റാക്കി എടുക്കുന്നത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ മാറ്റി മാറ്റി വെച്ചിട്ടാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് അരിച്ചെടുക്കണം. നമ്മളിവിടെ ഓൾറെഡി പൊടിച്ച ശർക്കരയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം വേസ്റ്റ് ഒന്നുമില്ല. പക്ഷേ ഇതിന് പകരം ശർക്കരയുണ്ടയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഒരുപാട് വേസ്റ്റ് കാണും. അപ്പോൾ നന്നായിട്ട് അരിക്കുക തന്നെ വേണം. ഇനി നമുക്ക് വീണ്ടും സ്റ്റൗ ഓണാക്കിയിട്ട് ഇതുപോലെ ഒരു ഉരുളി വെച്ചിട്ട് ഈ അരിച്ചെടുത്ത ശർക്കരപ്പാനി ഒന്നുകൂടി തിളപ്പിക്കാനായിട്ട് വെക്കാം. ഈ ഒരു സമയം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മൂന്ന് കപ്പ് തേങ്ങ ചിരകിയത് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കണം. തേങ്ങ ഒരുപാട് ഡ്രൈ ആയി പോകാനായിട്ട് പാടില്ല. ജസ്റ്റ് ആ ഒരു പാനിയെല്ലാം കൂടെ ഈ തേങ്ങയിൽ നന്നായിട്ട് കോട്ടായി വരണം. ഒന്ന് വറ്റി ഒരു ഒട്ടിപ്പിടിക്കുന്ന ഒരു പാകമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. അപ്പോൾ അതുവരെ നമ്മൾ തേങ്ങ നന്നായിട്ട് ഇളക്കി വിളയിച്ചെടുക്കുകയാണ്. ഈ ഒരു avalvilayichathu ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ കേടുകൂടാതെ നമുക്ക് പുറത്ത് വെക്കാനായിട്ട് പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ കാലം ഇരിക്കാനായിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ചു വെച്ചാൽ മതിയായിരിക്കും. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം നല്ല രീതിയിൽ തന്നെ ആ ശർക്കരപ്പാനിയിൽ കോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഒരുപാട് ചൂടും ഉണ്ടായിരിക്കരുത്, എന്നാൽ തീരെ തണുത്തും ഇരിക്കരുത്. അപ്പോൾ ആ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് മൂന്ന് കപ്പ് അവൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. അവലിവിടെ ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഇടുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ശർക്കരയിലും തേങ്ങയിലും എല്ലാം അവൽ കോട്ടായി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അവൽ വിളയിച്ചതിന് നല്ല കളർ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള ശർക്കര എടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള അവൽ വിളയിച്ചതിൻ്റെ പ്രോസസ്സുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ചും കൂടി ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ avalvilayichathu റെഡിയായി. സോ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി വന്നപ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റ് ആയതിനു ശേഷം കാൽ കപ്പ് പൊട്ടുകടല, കാൽ കപ്പ് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട കാഷ്യൂനട്ട്സ് എന്നിവയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ്. പൊട്ടുകടലയുടെ അളവ് കാൽ കപ്പ് തൊട്ട് അരക്കപ്പ് വരെ യൂസ് ചെയ്യാം. അരക്കപ്പ് പൊട്ടുകടലയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ നെയ്യ് ഒഴിക്കണം.
ഇത് ഒരുപാട് നേരം റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡ് ഡിഫറൻസ് വരുമ്പോഴേക്കും തന്നെ നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിനുശേഷം ഒന്നര ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ആഡ് ചെയ്ത് കൊടുക്കാം. എള്ള് ആഡ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് മാത്രം മാക്സിമം പോയാൽ ഇളക്കിക്കൊണ്ടിരിക്കാവുള്ളൂ. അതിനുശേഷം നമ്മൾ വേഗം തന്നെ ഫ്ലെയിം ഓഫ് ആക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എള്ള് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഈ അവൽ വിളയിച്ചതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര മോശമായിരിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്ക പൊടിച്ചത് ഒന്നര ടീസ്പൂൺ ഈ ഒരു അവൽ വിളയിച്ചതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് അവൽ വിളയിച്ചതിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കൊടുക്കുന്നത്. ഇനി നമുക്ക് നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരിക്കുന്ന പൊട്ടുകടലയും കാഷ്യൂനട്ട്സും എള്ളും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇത് ടേസ്റ്റ് വൈസ് മാത്രമല്ല ഹെൽത്ത് വൈസ് ആണെങ്കിലും നല്ലൊരു പലഹാരമാണ്. കാരണം ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന അവലും ശർക്കരയും നെയ്യും അതുപോലെ കാഷ്യൂനട്ട്സും എള്ളും എല്ലാം ഹെൽത്തിന് നല്ലതാണ്. എല്ലാ മിക്സിങ്ങും കഴിഞ്ഞു നമ്മുടെ അവൽ വിളയിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ ഇത് ശരിക്കും ഉണ്ടാക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye, thank you.